എസ് എൻ ഡി പി യോഗം പാലക്കാട് വെസ്റ്റ് യൂണിയൻ മണ്ണൂർ ശാഖയുടെ നാൽപ്പത്തി എട്ടാമത് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും മണ്ണൂർ ഗുരുമന്ദിര ഹാളിൽ നടന്നു. പാലക്കാട് വെസ്റ്റ് യൂണിയൻ പ്രസിഡന്റ് എടത്തറ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ചടങ്ങ് ഞങ്ങളൊക്കെ മീറ്റിംഗിൽ ഇരിക്കുമ്പോൾ നമ്മുടെ പാർട്ണർമാരൊക്കെ ഒന്ന് പള്ളിയിൽ പോകണം പറയും. പന്ത്രണ്ട് തൊട്ട് ഒന്നിന്റെ ഇടയിൽ യോഗങ്ങൾ നമുക്ക് നമ്മൾ ആ പള്ളിയിൽ പോയിട്ട് ഒരു ദിവസം പോയിട്ട് തന്നെ നമുക്ക് പറയാൻ പറയാൻ കഴിയില്ല. കാരണം അത്രയും അവർ അത് ആവശ്യമാണെന്ന് ബോധ്യമുള്ളവരായതുകൊണ്ട് ആ രീതിയിലേക്ക് നമ്മൾ വളർത്തിയെടുക്കണം. ആ വളർത്തിയെടുക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് മൈക്രോക്കാരും വനിതാ സംഘം ശ്രദ്ധിക്കണം. എല്ലാ ചതയ ദിവസം ഇവിടെ കൂടാറുണ്ട്. ഓ, സന്തോഷം, സന്തോഷം, സന്തോഷം. എല്ലാ ചതയത്തിനും വിളക്ക് കൊളുത്തി പ്രാർത്ഥന ഹോമമന്ത്രങ്ങളൊക്കെ ചെയ്തത് അങ്ങനെ എടത്തറയിലൊക്കെ ഉണ്ട്. കുറെ ശാഖകളിലൊക്കെ പോലെ നമ്മൾ പ്രേരിപ്പിച്ചിട്ട് അത് വളർത്തിയെടുത്തു. ആ രീതിയിൽ സംഘടിക്കാനുള്ള അവസരമാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് വിവാഹം രജിസ്റ്റർ ചെയ്യണം. അതിന് മുമ്പിൽ നമ്മള് പാലക്കാട് ഭാഷയിൽ പറഞ്ഞു ഇല്ല, അതെവിടെ പറയാം. അതിലൊരു വെള്ള കടലാസില് ചന്ദനവും മഞ്ഞളും ഒക്കെ കൈമാറും. അത് ആരെങ്കിലും സൂക്ഷിക്കാറില്ല, സൂക്ഷിക്കാറില്ല.
ശാഖാ പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആർ ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. കോട്ടയം ഗുരുനാരായണ വിദ്യാനികേതൻ ആശാ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് മുതിർന്ന യൂണിയൻ അംഗങ്ങളെ ആദരിച്ചു. വരണാധികാരി ടി എസ് സുരേഷ് ബാബു തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. സുമേഷ് ചാത്തങ്കുളം, K V Ramakrishnan, P K Suresh, Susheela Unnikrishnan എന്നിവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി പി കെ സദാശിവൻ സ്വാഗതവും പി പ്രമോദ് നന്ദിയും പറഞ്ഞു.